yuvakalasahithi തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ നേരിട്ടിടപെടുന്ന ഒരു സംഘടനയല്ല, എന്നാൽ ഒരു അരാഷ്ട്രീയ പ്രസ്ഥാനവുമല്ല. രാഷ്ട്രീയം സർഗാത്മകമായിരിക്കുകയും സർഗാത്മക പ്രവർത്തനങ്ങൾ രാഷ്ട്രീയമായ ഉള്ളടക്കമുള്ളതായിരിക്കുകയും ചെയ്ത കാലത്താണ് yuvakalasahithi പിറവി കൊണ്ടത്. അതുകൊണ്ട് തന്നെ സാംസ്കാരിക ആശയങ്ങളോടുകൂടി പുരോഗമന സർഗാത്മക രാഷ്ട്രീയ രംഗത്താണ് yuvakalasahithi ഇതപര്യന്തം പ്രവർത്തിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ തിരഞ്ഞെടുപ്പിൽ നിശബ്ദരായിരിക്കാൻ യുവകലാസാഹിതിക്ക് സാധിക്കുകയില്ല. ഇന്ത്യയെ സംബന്ധിച്ച് പരമപ്രധാനമായ ഒരു തിരഞ്ഞെടുപ്പാണ് വരുന്നത്. ഈ തിരഞ്ഞെടുപ്പിന് മറ്റു തിരഞ്ഞെടുപ്പുകളേക്കാൾ ഏറെ പ്രാധാന്യമുള്ളത് ഇതൊരു വിധി നിർണായകമായ ഘട്ടത്തെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്. ഇന്ത്യയുടെ രാഷ്ട്രീയം ജനാധിപത്യപരമായി തുടരണമോ അതോ മതാധിപത്യങ്ങൾക്ക് വഴങ്ങിക്കൊടുക്കണമോ എന്ന സുപ്രധാനമായ ഒരു വെല്ലുവിളി ഇന്ത്യൻ വോട്ടർമാരുടെ മുമ്പിൽ നിൽക്കുകയാണ്. മതത്തിൻ്റെ ചിഹ്നങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പിനെ നേരിടുകയും തെരഞ്ഞെടുപ്പിൻ്റെ തൊട്ട് മുമ്പ് പോലും പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കുകയും ചെയ്ത ഇപ്പോൾ ഇന്ത്യ ഭരിക്കുന്ന ഗവൺമെൻറ് കൃത്യമായ സൂചനകൾ തന്നു കഴിഞ്ഞിട്ടുണ്ട്. അവർ ലക്ഷ്യം വയ്ക്കുന്നത് മതധ്രുവീകരണവും മതാധിഷ്ഠിതമായ രാഷ്ട്ര നിർമ്മാണവുമാണ്. അതിനെ ചെറുത്തു തോൽപ്പിക്കേണ്ടത് ജനാധിപത്യവാദികളുടെയും പുരോഗമനവാദികളുടെയും വളരെ പരമപ്രധാനമായ കർത്തവ്യമാണ്. ഒരു പൗരൻ എന്ന നിലയിൽ ഇന്ത്യയിലെ ഓരോ മനുഷ്യനും ജീവിക്കാൻ ആവശ്യമായ ഒരു അന്തരീക്ഷമുണ്ടാക്കാൻ ഒരു ജീവൻ മരണ പോരാട്ടത്തിലേക്ക് എല്ലാ മനുഷ്യരും ഇറങ്ങേണ്ട സ്ഥിതിയാണ് ഇന്ന് ഇന്ത്യയിൽ ഉള്ളത്. പല പകലുകൾ കൊണ്ട് നാം മുന്നോട്ട് വെട്ടിയ വഴികളെല്ലാം ഒറ്റ രാത്രി കൊണ്ട് പിന്നിലേക്കാക്കുന്ന ഇരുട്ടിൻ്റെ ശക്തികളാണ് ഇന്ന് നമ്മുടെ രാഷ്ട്രീയ രംഗത്ത് ആധിപത്യം പുലർത്തി വരുന്നത്. ഇന്ത്യ ഒരു കാലത്തും ഒരു മതാധിഷ്ഠിത രാജ്യമായിരുന്നില്ല. ഏതെങ്കിലും ഒരു മതത്തിൻ്റെ രാജ്യം ആയിരുന്നില്ല. ഏതെങ്കിലും ഒരു ജാതിയുടെ രാജ്യമായിരുന്നില്ല. ഏതെങ്കിലും ഒരു വിഭാഗത്തിൻ്റെയോ ഗോത്രത്തിൻ്റെയോ ഭാഷയുടെയോ രാജ്യമായിരുന്നില്ല. പൗരാണിക കാലം മുതൽ തന്നെ വിവിധ മതദർശനങ്ങൾ കൂടിക്കലർന്ന് ഉണ്ടായി വന്നതാണ് ഇന്ത്യയുടെ രാഷ്ട്രബോധം. ഇരുപതാം നൂറ്റാണ്ടിൽ ആ രാഷ്ട്രബോധം ആധുനികമായി വികസിപ്പിച്ചതിൻ്റെ പിന്നിൽ ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രം അറിയുന്ന മഹാന്മാരായ ഒട്ടുവളരെ പേർ പ്രവർത്തിച്ചിരുന്നു. സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയ അനേക ലക്ഷങ്ങളുടെ സംഭാവന അതിലുണ്ട്. സ്വാതന്ത്ര്യ സമരകാലത്ത് അതിലൊന്നും പങ്കെടുക്കാതെ നോക്കി നിന്നവരും ഉണ്ടായിരുന്നു.
അവരുടെ രാഷ്ട്രീയമാണ് ഇന്ന് ശക്തിപ്പെട്ട് വരുന്നത്. എന്നാൽ ബുദ്ധൻ്റെ കാലം തൊട്ട്, വർദ്ധമാന മഹാവീരൻ്റെ കാലം തൊട്ട് സനാതനധർമ്മങ്ങൾ പുലർത്തിപ്പോന്ന ഹൈന്ദവം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന സനാതനധർമ്മങ്ങളുടെ ആധിപത്യ കാലത്ത്, പിൽക്കാലത്ത് ഇന്ത്യയിൽ വന്നു ചേർന്ന ജൂത, ക്രൈസ്തവ, ഇസ്ലാമിക മതങ്ങളുടെ സ്വാധീനകാലത്ത്, സിഖ് മതങ്ങളുടെ സ്വാധീനകാലത്ത് ഇതൊക്കെ ഇവിടെ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്, ഏറിയും കുറഞ്ഞും. അതിനൊക്കെ സമാവകാശം കൊടുത്ത ഒരു ഭരണഘടനയാണ് നാം സൃഷ്ടിച്ചത്. മതേതര ജനാധിപത്യ സോഷ്യലിസ്റ്റ് ഫെഡറൽ പരമാധികാര റിപ്പബ്ലിക്കായി ഇന്ത്യയെ സങ്കല്പിച്ച ഇന്ത്യയുടെ ഏറ്റവും ആധുനികവും മാനുഷികവുമായ ഭരണ ഭരണഘടന നിലനിൽക്കുക എന്നുള്ളത് പരമപ്രധാനമാണ്. തീർച്ചയായും ഇന്ത്യക്കാരൻ്റെ വേദഗ്രന്ഥം ഭരണഘടനയാണ്. ജാതി, മത, വർണ്ണ, വർഗ, ലിംഗഭേദമേതുമില്ലാതെ എല്ലാ ഇന്ത്യൻ പൗരന്മാർക്കും പ്രമാണപ്പെട്ട വേദഗ്രന്ഥം പോലെ ഭരണഘടനയുണ്ട്. ആ ഭരണഘടന യാതൊരു പോറലുമേൽക്കാതെ നിലനിൽക്കണം. അതിന് പുരോഗമന മതനിരപേക്ഷ പക്ഷത്ത് നിലയുറപ്പിച്ച രാഷ്ട്രീയ ശക്തികളെ വിജയിപ്പിക്കണം. ഇതാണ് ഈ തെരഞ്ഞെടുപ്പിൽ നേരിട്ട് രാഷ്ട്രീയ പ്രവർത്തന രംഗത്തും പ്രചാരണ രംഗത്തും ഇടപെടാതെ തന്നെ യുവകലാസാഹിതി വോട്ടർമാർക്കും പ്രിയപ്പെട്ട ബന്ധുക്കൾക്കും പ്രിയപ്പെട്ട സഖാക്കൾക്കും സുഹൃത്തുക്കൾക്കും നൽകുന്ന സന്ദേശം. ഈ നിർണായക തെരഞ്ഞെടുപ്പിൽ പുരോഗമനാശയങ്ങളോടുകൂടി മതനിരപേക്ഷ രംഗത്ത് നിലനിൽക്കുന്ന സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കാൻ മുഴുവൻ സമ്മതിദാന നായകരും അവരുടെ സമ്മതിദാനാവകാശം സ്വതന്ത്രമായി വിനിയോഗിക്കണം എന്ന് യുവകലാസാഹിതി എല്ലാവരോടും അപേക്ഷിക്കുന്നു.